നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL 3 ടീമുകൾ ഇന്നലെ ഒറ്റയടിക്ക് പ്ലേ ഓഫ് ഉറപ്പിച്ചു. GTയും RCBയും PBKSും പ്ലേ ഓഫിൽ എത്തിക്കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരൊറ്റ പ്ലേ ഓഫ് സ്പോട്ട് മാത്രമേ ബാക്കിയുള്ളൂ. അതാര് കൊണ്ടുപോകും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. 4 ടീമുകൾ പുറത്തായി കഴിഞ്ഞല്ലോ. അതായത് രാജസ്ഥാൻ റോയൽസും CSKയും SRHും KKRും പുറത്തായി കഴിഞ്ഞു. ബാക്കി 3 ടീമുകൾ ഒറ്റ സ്പോട്ടിനായിട്ടുള്ള പോരാട്ടത്തിലാണ്. DC, MI, LSG ടീമുകളാണ് ഈ പോരാട്ടത്തിലുള്ളത്. അപ്പോൾ ഇവരുടെയൊക്കെ പ്ലേ ഓഫ് സാധ്യതകൾ ഇനി എങ്ങനെയാണ്, ആ സെനാരിയോസ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. DCയുടെ കാര്യത്തിൽ DC currently 5th സ്പോട്ടിലാണ് with 13 points. So DCക്ക് qualify ചെയ്യണമെങ്കിൽ ഒന്ന് DC MIയെയും PBKSനെയും തോൽപ്പിക്കുകയാണെന്ന് വെക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്ലേ ഓഫിലേക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ LSG will have to lose one of their remaining 3 games. അവരുടെ 3 കളികളിൽ ഒന്ന് LSG പൊട്ടുകയും വേണം. സംഗതി വ്യക്തമായി എന്ന് കരുതുന്നു. DC അവരുടെ 2 മത്സരങ്ങളും വിജയിക്കുന്നു, MIക്കെതിരെയും PBKSനെതിരെയും. അതുപോലെ തന്നെ LSG അവരുടെ 3 കളികളിൽ ഒരു കളി തോൽക്കുകയും ചെയ്താൽ ഈ സെനാരിയോയിൽ DCക്ക് 17 പോയിൻ്റ് ഉണ്ടാവും. MIക്ക് 16 പോയിന്റിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ. കാരണം DC MIയെ തോൽപ്പിക്കുകയാണെങ്കിൽ. സോ അപ്പോൾ സ്വാഭാവികമായിട്ടും DCക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ DCക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള മറ്റൊരു വഴിയെന്ന് പറഞ്ഞാൽ ഒരു മത്സരം മാത്രം അവർ വിജയിക്കുക, അടുത്ത 2 കളികളിൽ ഒന്ന് മാത്രം വിജയിക്കുക. അങ്ങനെ ചെയ്താൽ DC MIയെ തോൽപ്പിക്കണം, എന്നിട്ട് MI PBKSനോട് തോൽക്കും എന്നും കരുതണം. അപ്പോൾ DC PBKSനോട് തോറ്റാൽ അതൊരു വിഷയമാവില്ല. LSG അവരുടെ 3 മത്സരങ്ങളിൽ ഒരു ഗെയിം തോൽക്കുകയും ചെയ്യുക. ഈ സെനാരിയോയിൽ DCക്ക് 15 പോയിൻ്റ് ആയിരിക്കും, MIക്ക് 14 പോയിൻറ്റുമായിരിക്കും. സോ LSG 14 പോയിൻറ്റോ അതിൽ താഴെയോ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഡൽഹി ക്യാപിറ്റൽസിന് മുന്നോട്ട് പോകാം. അപ്പോൾ ഇതാണ് DCയുടെ സാധ്യതകൾ. MIയുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, MI അടുത്ത അവരുടെ 2 മത്സരങ്ങളും വിജയിക്കുകയാണെങ്കിൽ വേറെ ഒന്നും നോക്കേണ്ടതില്ല. MI സ്വാഭാവികമായിട്ടും മുന്നോട്ട് പോകും. ആ കേസിൽ ഇപ്പം LSGയുടെ റിസൾട്ട് അവർക്ക് നോക്കുകയേ വേണ്ട എന്നുള്ളതായിരിക്കും സ്ഥിതിവിശേഷം. MI currently ഉള്ളത് 14 പോയിൻറ്റുമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത 2 മത്സരങ്ങളും വിജയിച്ച് അവർക്ക് 18 പോയിന്റിലേക്ക് എത്താൻ പറ്റും. മറ്റൊന്നും നോക്കേണ്ട, അവർ ക്വാളിഫൈ ചെയ്യും. അതേസമയം മറ്റൊരു വഴിയുള്ളത് MI DCയെ തോൽപ്പിക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ MIക്ക് 16 പോയിൻ്റാവും. LSG അവരുടെ 3 മത്സരങ്ങളിൽ ഒന്ന് തോൽക്കുകയും ചെയ്യുന്നു എന്ന് കരുതുക. ഈ സെനാരിയോയിൽ MIക്ക് 16 പോയിൻ്റ് ആയിരിക്കും, DC 15 പോയിൻറ്റിൽ അല്ലെങ്കിൽ അതിന് താഴെ നിൽക്കുകയും ചെയ്യും. LSG 14 points അല്ലെങ്കിൽ അതിന് ഫ്യൂറോ ആയിട്ട് നിൽക്കുകയും ചെയ്യും. So MI will progress. അപ്പോൾ അത്തരത്തിലുള്ളൊരു അവസ്ഥയുമുണ്ട്. സോ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള കാര്യം MI DCയെ പരാജയപ്പെടുത്തുക എന്നത് തന്നെയാണ്. അത് ഓൾമോസ്റ്റ് ഒരു നോക്കൗട്ട് മത്സരം പോലെയായി മാറിയിട്ടുണ്ട്. LSGക്ക് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, നേരിയ സാധ്യതയുണ്ട്. അതിന് എന്ത് വേണം? LSG currently 7th പൊസിഷനിലാണ്, 10 പോയിൻ്റേ ഉള്ളൂ. അവർക്ക് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ LSG അവരുടെ അടുത്ത 3 മത്സരങ്ങളും വിജയിക്കണം. അങ്ങനെ വിജയിച്ച് അവർക്ക് 16 പോയിന്റിലേക്ക് എത്താൻ പറ്റും. DC MIയെ തോൽപ്പിക്കണം, പക്ഷേ PBKSനോട് DC തോൽക്കണം. MI അവരുടെ അടുത്ത 2 കളികളും തോൽക്കുകയും വേണം. ഇങ്ങനെ സംഭവിച്ചാൽ LSGക്ക് 16 പോയിൻ്റ് ആവും, DCക്ക് 15 പോയിൻ്റ് ആവും, MIക്ക് 14 പോയിൻറ്റ് മാത്രമേ ആവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. Then മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ വരാനിരിക്കുന്നത് ഓവർടേക്കിംഗ് MI via NR എന്നുള്ളതാണ്. അപ്പോൾ 16 പോയിന്റിൽ ഇനി ടൈ ആവുകയാണെങ്കിൽ അത് പ്രാക്ടിക്കലി ഇമ്പോസിബിളാണ്. MIയുടെ നെറ്റ് റൺ റേറ്റ്സ് എന്ന് പറഞ്ഞാൽ +1.156 ആണ്. LSGയുടേത് -0.469 ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വഴി മാത്രമേ ഇപ്പോൾ LSGയുടെ മുന്നിലുള്ളൂ. അവരുടെ അടുത്ത 3 മത്സരങ്ങളും വിജയിക്കുക, DC MIയെ തോൽപ്പിക്കുക, പക്ഷേ PBKSനോട് DC തോൽക്കുകയും വേണം, MI അവരുടെ അടുത്ത 2 കളികളും തോൽക്കുകയും വേണം. അങ്ങനെ സംഭവിച്ചാൽ മാത്രമേ LSGക്ക് ഇനി സാധ്യതയുള്ളൂ. അപ്പോൾ ക്ലിയറായിട്ട് പറയാം, MIക്ക് മുന്നോട്ട് പോകാൻ അവരുടെ അടുത്ത 2 മത്സരങ്ങളും വിജയിച്ചാൽ മതി, മറ്റൊന്നും നോക്കേണ്ടതുണ്ടാവില്ല. പക്ഷേ അത് അത്ര എളുപ്പമല്ല. PBKSനോടും DCയോടുമാണ് കളികൾ. സോ തീപാറുന്ന പോരാട്ടങ്ങൾ ആ ഒറ്റ സ്പോട്ടിനായിട്ട് നടക്കാൻ പോവുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.